ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി നിങ്ങളെ മുന്നിലെത്തിയിട്ട് മടിച്ച് മടിച്ച് നിങ്ങളുടെ മുന്നിൽ ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം നമ്മൾ കണ്ട നമ്മുടെ ഡൈ അടിക്കാണ്ട് ഹെയറൊക്കെ ഒരിതായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കഴുത്തിൽ സ്കിന്നിനും ഭയങ്കര പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്, ഫേസിന് ഭയങ്കര പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു കുഞ്ഞ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് കറി വെച്ചപ്പോൾ ഉണ്ടല്ലോ, ഉച്ചയ്ക്ക് കറി വെച്ചപ്പം ഞാൻ ഇവിടെ സിറ്റ് ഔട്ടിലാണ് ഇരിക്കുന്നത് കേട്ടോ. സിറ്റ് ഔട്ടിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് വണ്ടിയുടെ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. കറി വെക്കാൻ എടുത്തപ്പോൾ പകുതി തക്കാളി മാറ്റി വെച്ചിട്ടുണ്ട്. കുറേ ദിവസം കൊണ്ടേ വിചാരിക്കുന്നു ഫേസിൽ എന്തെങ്കിലും ചെയ്യണം ചെയ്യണം ചെയ്യണം, മടി കാരണം, മടി എന്നൊരു സംഭവം കാരണം ചെയ്യാൻ മടിയായിട്ട് ഇരുന്ന്. അപ്പോൾ ഒന്ന് നമുക്ക് ഇത് ഒറ്റ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്നറിയാമോ, നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാവുന്ന കാരണം നമ്മുടെ ഫോണിനൊന്നും സ്പേസ് കിട്ടുന്നില്ല. ഫോണിന് സ്പേസ് കിട്ടുന്നില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആകെ പ്രശ്നത്തിലാണ്. അപ്പോൾ എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം കുറേ നാളുകൾക്ക് ശേഷം ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനലെല്ലാം ആകെ പോയി കിടക്കുന്നുണ്ട്. ചാനലിനൊന്നും ഒരു മുന്നേറ്റമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ വീഡിയോ ഇടുന്നില്ല, വീഡിയോ ഇടുന്നില്ല, ലൈവ് വരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും, യൂട്യൂബ് നമ്മളങ്ങ് പാടെ ഉപേക്ഷിക്കും. അപ്പോൾ അത് കാരണം നമ്മുടെ ചാനലൊക്കെ ആകെ ഡൗണായി കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒറ്റ വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് എഡിറ്റിംഗ് ഒന്നും ചെയ്യാണ്ട് നേരെ അങ്ങ് യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യാൻ കണക്കിനാണ് നമ്മൾ ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഞാൻ തക്കാളിയുടെ അകത്തിരിക്കുന്ന നമ്മുടെ പതേ ഇതിലോട്ട് ഞാൻ പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ, പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിലോട്ട് സ്ക്രബിങ് കുറേ നാളായില്ലേ ഫേസിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്, അപ്പം ഇച്ചിരി പഞ്ചസാര ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇങ്ങനത്തെ ടിപ്പും കാര്യങ്ങളും എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. പക്ഷെ ഞാനൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒന്ന് ചെയ്യാൻ ഞാൻ എൻ്റെ ഫേസിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. നമുക്കൊരു വീഡിയോ ആവും, നമ്മുടെ ഫേസിലും ഒരു ഇതാവും. അപ്പോൾ എന്തായാലും ഞാൻ കണ്ണടയൊക്കെ മാറ്റി വെച്ച് പൊട്ടൊക്കെ അവിടെ ഇരിക്കട്ടെ, പൊട്ടൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലോട്ട് ഇതൊന്ന് എന്നും ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, എത്രയും നാളുകളായി ഞാൻ എൻ്റെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്. സുന്ദരമായ ഈ മുഖം ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ദൈവം എനിക്ക് തന്ന ഈ സുന്ദരമായ ഫേസിനെ ഞാൻ ശ്രദ്ധിക്കുന്നില്ല, എൻ്റെ ബോഡി ശ്രദ്ധിക്കുന്നില്ല. എന്താ ചെയ്യുക? നിങ്ങൾ വിചാരിക്കും തള്ളാണോ എന്ന്. തള്ളാണോ ഞാൻ പറയുന്നത്? തള്ളാണോ? കാര്യമല്ലേ, ഞാൻ കാര്യമല്ലേ പറയുന്നത്? നിങ്ങൾക്ക് തള്ളായിട്ട് തോന്നുന്നോ?
പൊട്ട് മാറ്റാല്ലേ, നാളെ ഡൈ അടിക്കണം, നാളെ ഡൈ അടിക്കണം. എൻ്റെ ഫേസിൽ മടിച്ച് മടിച്ചിരുന്നിട്ടാണ് എടുത്തുകൊണ്ട് വന്ന്, അല്ലെങ്കിൽ തക്കാളി വേസ്റ്റായിപ്പോവും, തക്കാളി വേസ്റ്റായിപ്പോവും. മടിച്ച് മടിച്ചിരുന്നിട്ടാണ് എടുത്തുകൊണ്ട് വന്നു. നല്ലൊരു നമ്മുടെ മുഖത്തിന് ഇതുപോലെ എന്ന് കാണുന്നവർ കാണും, സ്കിപ്പ് ചെയ്ത് പോകുന്നവർ പോകും അല്ലേ? കാണുന്നവർ കാണും, സ്കിപ്പ് ചെയ്ത് പോകുന്നവർ പോകും. അപ്പം നമ്മൾ മുഖത്തൊന്ന് എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇനിയിപ്പോൾ നമ്മളെ അമ്പലങ്ങളിലൊക്കെ ഉത്സവം വരുന്നുണ്ട്. കഴിഞ്ഞ ഇപ്പോഴേ ആളുകൾ പറയുന്നുണ്ട്, അയ്യോ നിങ്ങളെ മുഖം എന്താ ഇങ്ങനെ, ഫേസ് എന്താ ഇങ്ങനെ, നിങ്ങളെന്താ ഇങ്ങനെ. ആദ്യം ഒരു ആവേശം തോന്നി ഒന്ന് രണ്ട് ദിവസമൊക്കെ ചെയ്യും, പിന്നെ നമ്മളങ്ങ് മടിക്കും കേട്ടോ. അപ്പം എന്തായാലും ഞാനിതൊന്ന് ഇടട്ടെ കേട്ടോ. മൊത്തം ഇടുന്നത് കാണിച്ചോണ്ട് നിന്നാലേ വീഡിയോക്ക് ലെന്ത് കൂടും, കാണുന്ന നിങ്ങൾക്ക് മടുപ്പ് തോന്നും. ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞു ഫോണിലും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഇപ്പോൾ എന്നെ ഒക്കെ എഡിറ്റ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. സ്റ്റോറേജൊക്കെ ഫുള്ളും. കുഞ്ഞു ഫോണും ഉള്ള ആപ്പൊക്കെ കയറി എടുത്തിട്ട് പഞ്ചസാര ആയതുകൊണ്ട് മെയിനായിട്ട് എൻ്റെ കഴുത്തിലാ തേക്കേണ്ട, എൻ്റെ കഴുത്തിനാ പ്രശ്നം.
അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ കട്ട് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടാ. കാണുന്നവർ കാണുക. നിങ്ങളൊക്കെ മടിയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യുക. ഇത്രയും നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യുന്നേ, എത്രയും നാളുകൾക്ക് ശേഷം. ഇപ്പോൾ സിറ്റൗട്ടിൽ ഇരുന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ കാണുന്നുണ്ടോ അത് കാണട്ടെ. അപ്പം എന്തായാലും ഇനി എപ്പോഴും കൂടെയൊക്കെ കാണാമെന്ന വിശ്വാസത്തിൽ നമ്മൾ വീഡിയോ നിർത്തുന്നുണ്ട്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.